പാർക്കാടിപ്പൂരം, കുന്നംകുളം പാർക്കാടിപ്പൂരം.
ഉം.
പാർക്കാടിപ്പൂരത്തിന് പോയപ്പോൾ എഴുന്നള്ളിച്ച് കയറി വരുന്ന വഴിക്ക് ഊട്ടോളി രാമനാന തെറ്റി, വഴക്കുണ്ടാക്കി കിടക്കണം വട്ടം കറങ്ങുക.
ഉം.
അപ്പം അങ്ങോട്ട് പോകുന്ന ആനകളെല്ലാം തിരിച്ചു കൊണ്ടുവരികയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ ബ്രഹ്മദത്തൻ ആന, അന്ന് ഞാനും ഓമനച്ചേട്ടനും മാത്രമേ ഉള്ളൂ, വേറെ സേതു എന്ന് പറയുന്ന പയ്യനും അവനുമുണ്ട്, അങ്ങനെ 3 പേര്.
ഓമനച്ചേട്ടൻ. ഉം.
അപ്പോൾ നമ്മുടെ കൂടെ ആയിട്ട് ഇപ്പോൾ അത്ര ആന കൂടുന്ന സ്ഥലമല്ലേ. ഞാൻ ആളോട് പറഞ്ഞു എൻ്റെ കൂടെ ഒന്ന് പൂരപ്പുറം പൂരം ഒന്ന് വരണം, വായോ എന്ന് പറഞ്ഞു. പുള്ളി വരാമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങ് വന്നു. വന്ന വഴിക്ക് ഈ ആന തെറ്റി, ആ ആന തെറ്റിയിട്ട് ആനകളെല്ലാം ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ആന ഇച്ചിരി വലുതായിട്ട്, ഞാൻ അന്നേരം ആദ്യമായിട്ടാണ് കാണണം ഇങ്ങനെ ആന ഇത്ര ഭയങ്കര രീതിക്ക് ഇങ്ങനെ നിലവ് നിൽക്കുന്ന പോലെ.
ഉം.
അപ്പോൾ ഞാനോർത്ത് ഈ ആന തന്നെ തന്നെ നിലവ് നിൽക്കുന്നു.
ഉം.
അപ്പോഴാണ് കത്തിയത് മറ്റേ ആനകൾ തെറ്റിക്കഴിഞ്ഞാൽ ഈ ആന നമ്മുടെ കൂടെ നിൽക്കുന്ന ആനക്കാരെ കാക്കും. അത് എനിക്കിതറിയത്തില്ല. അപ്പം ഞാൻ ആളോട് ഞാൻ ചോദിച്ചു, ആശാനെ നടക്കേട കൂട്ടണമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, എവിടെയൊന്നും കൂട്ടണ്ടാ, ഒരാനയും നമ്മുടെ മേത്ത് തൊടില്ല, ഒരാനയും തൊടില്ല, ഒരാൾക്കാരും തൊടില്ല, നീ അവിടെ നിന്നോ. ഞാൻ അവിടെ തന്നെ നിന്ന്. അതുപോലെ തന്നെ പല ആനകളും പോയി. ആ പൂരപ്പറമ്പിൽ ആ തിക്കും തിരക്ക് ആനകളെല്ലാം തിരിച്ച് പൂരം തുടങ്ങിയെന്ന് കണ്ടപ്പോഴാണ് ആന മര്യാദക്ക് പട്ട വരെ തിന്നാൻ തുടങ്ങി.
ഉം.
അതുപോലെ ആന നമ്മളെ നോക്കിക്കുക, നമ്മളെ താടയുടെ സൈഡിലാക്കി നിർത്തിയിരിക്കുക, എന്ത് വന്നാലും നേരിടും എന്നുള്ളൊരു തെറ്റപ്പിൽ.
ഉം.
അതൊക്കെ കൂടി കണ്ടപ്പോൾ നമുക്ക് ആനയുടെ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നി.
ഉം.
പുള്ളിയുടെ തന്നെ ഞാൻ വീണ്ടും പോണ വഴിക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എപ്പോഴും എല്ലാ കാര്യവും പറഞ്ഞു തരികയില്ല.
ഉം.
പുള്ളിക്കൊരു മൂടുണ്ട്.
മൂടുണ്ട്. ഉം.
പുള്ളി അത് ഏത് സമയത്താണെന്നുള്ള അത് ചില സമയങ്ങളിൽ ചിലപ്പോൾ പുള്ളി ഇച്ചിരി കലിപ്പായിരിക്കും, നമ്മളോട് മിണ്ടാനാണെങ്കിലും കട്ട കലിപ്പായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പറയത്തില്ല.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പുള്ളി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പുള്ളിക്കൊരു നമ്മളോട് സംസാരിക്കണമെന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചു നോക്കും.
ഉം.
ഈ പഴയ ആനക്കാരെന്ന് പറയുമ്പോൾ പല അറിവുകളും കിട്ടുമല്ലോ ആ ഒരു രീതിക്ക്.
അതെ.
പക്ഷേ വേറെ അറിവെന്നായിട്ടുള്ള കാര്യങ്ങളൊന്നും പുള്ളി പറഞ്ഞു തരികയില്ല.
പറഞ്ഞു തരും.
ഇപ്പോൾ ആനകളുടെ മരുന്നിനെ കുറിച്ചാണെങ്കിലും പുള്ളിക്കൊക്കെ നല്ല അറിവുണ്ട്.
ഉം.
ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു തരും. പക്ഷേ അതിലൊരു 5 കൂട്ട് മരുന്നാണെങ്കിൽ അതിലൊരു 3 കൂട്ടേ പറഞ്ഞു തരുള്ളൂ, അതിൽ 2 കൂട്ട് വേറെ ആയിരിക്കും.
ഉം. പറഞ്ഞു തരുള്ളൂ. ഉം.
ചെയ്യാൻ പറയാല, പക്ഷെ അത് നമുക്കത് ആ പറഞ്ഞ കൂട്ടിന് എന്തൊരു വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ തന്നെയാണോന്ന് എടുത്ത് ചോദിക്കുമ്പോൾ നീ ചെയ്ത് നോക്കുമെന്ന് പറയും.
ഉം.
പുള്ളിക്ക് ആ ഒരു മൈൻഡാണ്.
ഉം.
പുള്ളി പുറത്തര അങ്ങനെ അത്രക്ക് അടുപ്പമുള്ള ആൾക്കാരോട് മാത്രമേ നല്ല കാര്യം തുറന്ന് പറയത്തുള്ളൂ.
പറയുള്ളൂ.
ഈ ആനകളുടെ മരുന്നിൻ്റെ കാര്യങ്ങളാണെങ്കിലും പിന്നെ എന്താ പറയുക, പിന്നെ ആനയുടെ സ്വഭാവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയുകയാണെങ്കിൽ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞ കുറേ കാര്യങ്ങൾ പെറ്റമ്മക്ക് തുല്യമാണ്
ഉം.
എന്നൊക്കെ വിശ്വസിക്കാം. ഞാൻ ഈ ആനയ്ക്ക് ആദ്യം വരുമ്പോൾ എനിക്ക് ഈ ആനയായിട്ടൊരു ബന്ധമില്ല, എന്താണെന്നറിയത്തില്ല. താപ്പാനയാണ് കേട്ടിട്ടുണ്ട്, താപ്പാനയാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. താപ്പാനയാണ്.
താപ്പാന എന്ന് പറയുമ്പോഴേക്കും എന്ത് ഭയങ്കര ഭീകരനായിട്ടുള്ള ആനയല്ലേ, കാട്ടിൽ കിടക്കുന്ന ഭയങ്കര ബുദ്ധിശക്തിയുള്ള ആനയൊക്കെയാണ്, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നുള്ള ചിന്തപ്പാണ്. പല ആനകൾക്കും പല സ്വഭാവമാണ്, താപ്പാനകൾക്ക് പല സ്വഭാവമാണ്.
അതെ.
ഈ ആന വെച്ച് നോക്കുമ്പോഴേക്കും ആ ഒരു ഇതില്ല. എന്നോട് ഞാൻ പറഞ്ഞു, ആ ആന എന്തെങ്കിലും കാണിക്കുമ്പോൾ ഇടയ്ക്ക് ചാടി എഴുന്നേക്കാനൊക്കെ നോക്കുമ്പോഴേക്കും എനിക്ക് പേടിച്ചിട്ട് ഞാൻ വന്ന സമയത്ത് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആശാൻ ആന ചാടി എഴുന്നേക്കണം, എടാ അതൊന്നും ചെയ്യല, ഒരു പേടിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത് ഇതിനു മുന്നേ ഞാൻ കൊണ്ടുനടന്ന ആനയൊന്നുമില്ല, നീ ധൈര്യമായിട്ട് നിന്ന് പെറ്റമ്മക്ക് തുല്യമാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ആ പെറ്റമ്മക്ക് തുല്യമാണ് നീ ഏത് വഴി പോയാലും ആന നിൻ്റെ കൂടെ വരും. നീ ആനയും കൊണ്ട് ഏത് വഴിക്ക് പോയാലും നിനക്ക് 10 രൂപ 10 രൂപയ്ക്ക് മുട്ടുണ്ടാവില്ല, പട്ടിണി കിടക്കില്ല. ആനയും പട്ടിണി കിടക്കില്ല, പാപ്പന്മാരും പട്ടിണി കിടക്കില്ല. അതെവിടെ തന്നെ അത് കറക്റ്റ് കാര്യം കേട്ടോ. ഇത്ര നാൾ ഞാനിപ്പോൾ 4 കൊല്ലമായി, 4 കൊല്ലത്തിനിടക്ക് എനിക്ക് എൻ്റെ കുടുംബത്തിന് ഒരു പഞ്ഞവും വന്നിട്ടില്ല. ഇത് മുതലാളിമാരുടെ ഭാഗത്തുനിന്നായാലും ആനയുടെ ഭാഗത്തുനിന്നായാലും പൂരപ്പറമ്പിൽ ചെന്നിട്ടാണെങ്കിൽ പോലും ഇന്നേ വരെ ഞാൻ മോശമായിട്ട് ഇതുവരെ ഒരു ചീത്തപ്പേര് വരുത്തിയിട്ടില്ല, ആനയായിട്ടും വരുത്തിയിട്ടില്ല. അപ്പം ആനയായിട്ട് വരുത്താത്ത കാര്യം നമ്മളായിട്ട് വരുത്തരുത്.
വരുത്തരുത്.
അപ്പോൾ പിന്നെ നമ്മൾ അതനുസരിച്ച് നിന്നാൽ പോരെ. ആ പുള്ളി അങ്ങനെ പറയുന്നത്. ഇപ്പോൾ പൂരപ്പറമ്പിൽ ചെന്ന് നിങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പുള്ളി ഇങ്ങോട്ട് പറയുന്ന കാര്യമാണ്, എന്തിനാണ് പുറത്ത് കൊണ്ടുപോയി കാശ് കളയണം, നമ്മൾ പണിയെടുക്കാൻ വന്നല്ലേ, ആ കാശ് പണിയെടുത്ത് നമ്മുടെ കയ്യിരിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ കാര്യങ്ങൾ നടക്കുകയല്ലേ. ഇത് പൂരപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മിറ്റിക്കാരാണ് നമുക്ക് ഫുഡും കാര്യങ്ങളും നമുക്ക് തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അത് കഴിച്ച് കാര്യങ്ങൾ നടത്തിയാൽ പോരെ, നമ്മളൊരു ദിവസം പണിക്കല്ലേ പോകുന്നത്, ആ ഒരു മൈൻഡ് ചെയ്താൽ പോരെ. നാളെയും പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് ഇന്നത്തെ പൈസ കളഞ്ഞു കഴിഞ്ഞാൽ അത്ര നഷ്ടമല്ല നമുക്ക്. പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് കാര്യങ്ങളാണ്. പുള്ളിയാണെങ്കിലും പുറത്ത് പോയി ഭക്ഷണം കഴിക്കില്ല. പുള്ളി പൂരപ്പറമ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പൂരപ്പറമ്പിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം തന്നെ, കമ്മിറ്റിക്കാരെന്ത് ഭക്ഷണം തരുന്നോ അത് തന്നെ കഴിക്കും. പൈസ ഉണ്ടാക്കാൻ മിടുക്കനാണ്. കണ്ടിട്ടുണ്ടോ ഇത്രയും പ്രായത്തിനിടയ്ക്ക് അതേപോലെ പുള്ളി ഉണ്ടാക്കിയിരിക്കുന്ന സമ്പാദിക്കം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഒരാനക്കാരനെ. എൻ്റെ ഈ തളവറയിലെ വണ്ണം ഉണ്ടായിരുന്നു, ഇവിടെ കഴുത്തേ കിടക്കുന്ന മാല 8 9 9 8 9 5 6 5 6 7 പവൻ്റെ മാല തന്നെയുണ്ട്.
മാല. മാല.
പിന്നെ ചെയിൻ, മോതിരം അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് ആനക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു സെറ്റപ്പിൽ നടക്കുന്ന ഒരാളെ ഈ വാമനചേട്ടൻ മാത്രമേ പ്രൗഢിയോടെ നടക്കുന്നത്.
ആ ഒരു പ്രൗഢിയോടെ
അത് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാലം വരെ നമ്മൾ രാജാവായിട്ട് തന്നെ ജീവിക്കണം.
ജീവിക്കണം.
നമുക്കിത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ലെവലിൽ തന്നെ നടക്കണം. നമ്മൾ കൊണ്ടു നടക്കുന്ന ആന എങ്ങനെയാണോ അതിൻ്റെ പ്രൗഢിയിൽ വേണം ആനക്കാരൻ നടക്കാൻ. മുതലാളിമാരും ആ ഒരു ഇതിലായിരിക്കും നടക്കാൻ. അപ്പോൾ അവർക്കും ഒരു കുറ്റം പറയാത്ത രീതിയിൽ നല്ല രീതിക്ക് നടക്കണം എന്നുള്ള രീതിക്ക് പുള്ളി എപ്പോഴും ഇടയ്ക്കിടയ്ക്കാനായിട്ട് പറയും. പിന്നെ എനിക്കിത്തിരി മുൻകോപം, എടുത്ത് ചാട്ടം കൂടുതലാണ്, എടുത്തെടുത്ത് പറയും. ഇപ്പം ആനയാണെങ്കിൽ പോലും വന്ന ആ ഒരു സമയത്ത് ആനയാണെങ്കിൽ പോലും നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കാണ്ട് വരുമ്പോഴേക്കും ഞാൻ കടിച്ചു കയറി എന്തെങ്കിലുമൊക്കെ വടിക്കമ്പ് ഓങ്ങി അങ്ങനെ എന്തെങ്കിലും കാണിക്കുമ്പോൾ പുള്ളി പറയും, എടാ എൻ്റെ എടുത്ത് ചാട്ടം അത്ര നല്ലതല്ല കേട്ടോ, നമ്മുടെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പുള്ളി പറയുന്നത്, ശരിയായിരിക്കും എടുത്ത് ചാട്ടം നല്ലതല്ല. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറി നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി നമ്മൾ എടുത്ത് ചാടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര ഇതായിട്ട് വരുന്നില്ലെന്നുള്ള കാര്യം.
വരുന്നില്ല.
അത് പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യം തന്നെ. പിന്നെ നമ്മളതനുസരിച്ച് ആനടുത്ത് പെരുമാറാൻ തുടങ്ങിയപ്പം ആന അതേ ലെവലിൽ പോകാൻ തുടങ്ങി. ഇത്തിരി ക്ഷമ വേണം, ക്ഷമ ഉണ്ടെങ്കിലേ ഈ ആനയെ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
എടുത്തോ പിടിച്ചൊന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ തല്ലി ഇപ്പം തന്നെ ഞാൻ അങ്ങനെ മറിച്ചോളും ഇങ്ങനെ മറിച്ചോളും ആ രീതിക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ ആനയല്ല.